Welcome to Koya calling. Please.
Hello.
Yeah, പറയൂ.
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്റെ കോൾ എടുത്തു എന്നുള്ളത്.
ആ, ഇനി വിശ്വസിച്ചോളൂ, പറയൂ. ഇത് ലാസ്റ്റ് കോളറാണ്. യാ,
ഓക്കെ ഓക്കെ, ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. കുറച്ച് ടെൻഷൻ കൂടുതലുണ്ട്, നെഞ്ചൊക്കെ ഇടിക്കുന്നുണ്ട്,
നേരെ കടന്നു. ആ, രണ്ട് ഡീപ് ബ്രത്ത് എടുത്തിട്ട് തുടങ്ങിക്കോളൂ. ആ
നല്ല നെഞ്ചിടിക്കുന്നുണ്ട് സത്യം പറഞ്ഞ.
ആ
ഓക്കെ, മതം വിട്ടിട്ട്, അതായത് പൂർണ്ണമായി വിട്ടിട്ട് 4 കൊല്ലേ ആയിട്ടുള്ളൂ. ഒരു 6ാം ക്ലാസ്സിൽ ഇതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു അഭിനയ ജീവിതം അങ്ങ് തുടങ്ങി അഭിനയം നിർത്തിയിട്ട് 4 കൊല്ലം ആവുന്നു.
ഓ, മുസ്ലിമായിട്ടുള്ള അഭിനയം.
അപ്പം അതെ, മുസ്ലിമായിട്ടുള്ള അഭിനയം വിട്ട് ദൂരെ കളഞ്ഞിട്ട് 4 കൊല്ലം.
ആ.
ഞാൻ ആരിഫ് സാറിന്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ഒരാളായിരുന്നില്ല. കാരണം ഇതെന്നെ ഒരുപാട് ട്രിഗർ ചെയ്യും മറ്റേ ഓർമ്മകളിലേക്ക്.
ഉം, ഉം.
എനിക്കൊന്നും ഓർക്കാൻ താല്പര്യമില്ലായിരുന്നു ഇനി വിളിക്കുന്നവരുടെ കഥകൾ കേൾക്കുമ്പോഴേ, അല്ലെങ്കിൽ അവർ പറയുന്ന വിശ്വാസികളുടെ പോയിന്റ്സ് കേൾക്കുമ്പോൾ എനിക്കിതൊന്നും താങ്ങാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ എൻ്റെ പേരോ നാടോ ഒന്നും പറയാൻ പേടിച്ചിട്ടല്ല, പക്ഷെ പറയുന്നില്ല. കാരണം എനിക്കൊരു സിബ്ലിംഗ് ഉണ്ട്,
ഉം. ആ, ഞാൻ കണ്ടു, മെസ്സേജ് കണ്ടു, എക്സ് മുസ്ലിം ആണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്.
അതെ, ആ വീട്ടുകാരുണ്ട്.
പറയൂ.
അപ്പൊ അവരെയൊന്നും എനിക്ക് ബുദ്ധിമുട്ടിക്കണമെന്ന് ഒരു താല്പര്യമില്ല. പക്ഷെ എന്നെ പോലെ പുറത്തിറങ്ങാൻ പേടിച്ച് നിൽക്കുന്ന, അല്ലെ വിട്ടുകളയാൻ പേടിച്ച് നിൽക്കുന്ന ആർക്കെങ്കിലും എന്റെ കഥ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടണേന്ന് ഓർത്തിട്ട് ഞാൻ വിളിക്കുകയാണ്.
ഉം. ഉം. ഉം, പറഞ്ഞോളൂ.
അപ്പൊ കഥ ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഒരു തങ്ങൾ കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയും എന്നാൽ അവരുടെ വളരെ അകന്ന ബന്ധുവായ ഒരു മനുഷ്യനും, അയാൾ പുറകെ നടന്ന്, അയാൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല, അയാൾ പുറകെ നടന്ന് ഈ തങ്ങൾ കുടുംബത്തിലെ സ്ത്രീയെ, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ത്രീയെ വളരെ സമ്പന്നനായ ആള് നിർബന്ധിച്ച് കല്യാണം കഴിക്കുന്നു.
ഉം. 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 ഉം.
ഒരുപാട് ഇളയത്തങ്ങൾ ഉള്ളത് കൊണ്ട് പുള്ളിക്കാരി ആ നിർബന്ധത്തിന് വഴങ്ങി ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളാണെന്ന് പോലും കണക്കെടുത്തുകൊണ്ട് കല്യാണം കഴിക്കുകയാണ്.
ഉം. ഉം. ഉം.
കല്യാണം കഴിച്ച് അവിടെ വന്നു കഴിയുമ്പോൾ ഇയാൾക്ക് വലിയൊരു മാനസിക പ്രശ്നം ഉണ്ടെന്ന് അറിയുന്നു.
ഉം.
അത് പുള്ളിക്കാരി വീട്ടിൽ പറയുന്നു.
ഉം.
അപ്പൊ ത്വലാക്ക് ചെല്ലാം എന്നൊക്കെയുള്ള മൈൻഡ് വരുന്നു. പക്ഷെ ഒരുപാട് പേരുടെ അഭിപ്രായം കാരണം ത്വലാക്ക് ചെല്ലുന്നില്ല. കാരണം അള്ളാഹുവിന്റെ സിംഹാസനം ഇളകുമല്ലോ. അങ്ങനെ എങ്ങനെയോ 2-3 പിള്ളേരൊക്കെ ഉണ്ടായി.
ആ. ഓ,
അതിലൊരെണ്ണം ഉള്ളിന്നേ മരിച്ചുപോയി, 2 പേരായി, 2 മക്കളായി.
വീട്ടിലാണോ പ്രസവിച്ചത്? ചുമ്മാ ചോദിച്ചെന്ന്.
വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചത്. അതെന്തോ അതെ അതെ, പക്ഷെ വീട്ടിൽ വെച്ച അല്ല, വീട്ടിലല്ല, ഹോസ്പിറ്റലിലാണ് പ്രസവിച്ചത്.
വീട്ടിൽ തന്നെ. ആ.
വീട്ടിൽ വെച്ചായിരുന്നെങ്കിൽ ചിലപ്പോ എനിക്ക് ഇത്ര അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു, ഞാനങ്ങ് നേരത്തെ പോയേനെ.
ഉം. ഓ, നിങ്ങളെ പോയേനെ. എന്താ, ശരി ശരി.
അതെ. അപ്പോ ജനിക്കുന്നു, ഇവര് തമ്മിൽ പരട്ട അടി, ഡെയിലി അടി.
ഉം.
അടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് പറയാനൊന്നും കൊള്ളാത്ത തെറികളാണ് വിളിക്കുന്നത്.
ഉം, ഉം.
കാരണം അയാള് കല്യാണം കഴിച്ചപ്പോ പ്രോമിസ് ചെയ്തിരുന്നത് ഞാൻ മുസ്ലിം ആയിക്കോളാം, നിസ്കരിച്ചോളാം എന്നൊക്കെയാണ്.
ഉം.
പക്ഷെ ജസ്റ്റ് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അയാളുടെ മാനസിക രോഗം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടൊരു ഭാര്യ, അതായിരുന്നു പുള്ളിക്ക്.
ഉം. ഉം.
ഇവർക്കാണെങ്കിൽ പെൺവീട്ടുകാരുടെ സൈഡിൽ നിന്നുള്ള ഭയങ്കരമായ എന്താ പറയാ പ്രഷർ, ഇയാളെ മുസ്ലിം ആക്കാനുള്ള പ്രഷർ.
ഉം. പ്രഷർ. ഉം. ഉം.
ഈ ഇതിൽ അടിയും ഇടിയും അതിനിടയിൽ ഇവരുടെ ദേഷ്യം തീർക്കാൻ എന്നെ മുകളിലോട്ട് പൊക്കിയിട്ടൊക്കെ താഴത്തേക്ക് എറിയുമായിരുന്നു.
ഉം. ഉം.
അതാണ് എന്റെ അവസ്ഥ.
ഉം.
അങ്ങനെ എറിഞ്ഞും ഇടിച്ചും തൊഴികൊണ്ടും ഒക്കെ വളർന്നു വരുന്ന വഴിക്ക് ആ സമയത്തൊന്നും എന്റെ മാതാവ് മറ്റേ തലയെ തട്ടോ ഒന്നും ഇടാൻ സമ്മതിക്കില്ലായിരുന്നു.
ഈ കേരളത്തിൻ്റെ ഏത് ജില്ലയായിട്ട് വരും നിങ്ങൾ?
പക്കാ മറ്റേ സാരിയായിരുന്നു. ജില്ല എറണാകുളമാവാം, കോട്ടയമാവാം, എവിടെ വേണേലും ആകാം.
ഓക്കെ, വേണമെങ്കിൽ ആലപ്പുഴയും ആകാം.
ഒരു ഒരു തങ്ങൾ ഫാമിലിയാണ്.
ഓക്കെ, വേണമെങ്കിൽ ആലപ്പുഴയും ആകാം.
ആകാം.
ഓക്കെ. ഉം.
അപ്പൊ അങ്ങനെ വലിയ കുഴപ്പമില്ല. അതെനിക്ക് തോന്നുന്നു ഇവര് തമ്മിൽ ഇത്ര അടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഈ പറയാൻ പോകുന്ന കഥ പറയാൻ പോകുന്ന കാര്യമൊന്നും നടക്കില്ലായിരുന്നായിരിക്കാം.
ഉം. ഉം. ഉം.
ഇപ്പൊ ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടോ സ്നേഹമോ കിട്ടാതെയാണ് ഈ മാതാവ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
കൂടെ അതിക്രൂരമായ അമ്മായിമ്മ പീഡനം, നാത്തൂൻ പീഡനം എല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ ആരെയും എന്താ പറയാ എല്ലാവരും മോശം മോശം എന്ന് പറയല്ല, ഒരുപാട് സിറ്റുവേഷൻ ആണ്.
ഇത് നിങ്ങളുടെ കഥയല്ലേ ഈ പറയുന്നത്?
അതെ അതെ, എന്റെ പേരൻസിന്റെ കഥയാണ് ഞാൻ ഈ പറയുന്നത്.
ആ. ഓ, ഓക്കെ.
അപ്പോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ പുള്ളിക്കാരിക്ക് സൂയിസൈഡ് ചെയ്യാനൊന്നും പറ്റില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയൊരു അഡിക്ഷൻ കണ്ടുപിടിക്കുന്നത്, മതം.
ഉം.
അത്രയ്ക്ക് അഡിക്ഷൻ ഇല്ലായിരുന്ന ആളായിരുന്നു.
ഉം.
പക്ഷെ കല്യാണം ഒരു ഫെയിലിയർ ആയിട്ട് മാറിയത് കൊണ്ട് ഒരു പുതിയ അഡിക്ഷൻ കണ്ടുപിടിക്കുന്നു, മതം.
ഉം. മതം. ഉം. ഉം.
അങ്ങനെ തുടങ്ങി ആ ഒരു ഭ്രാന്ത് എന്റെ തലയിലും കെട്ടിവെക്കാൻ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്.
ഉം.
ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ അവിടെ മുസ്ലിം സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഹിന്ദുക്കളോട് സംസാരിച്ചിട്ടായിരിക്കും വരുന്നത്, അല്ലെ അവരുമായിട്ട് മീല് ഷെയർ ചെയ്തിട്ടായിരിക്കും വരുന്നത്.
ഉം. ഉം.
എങ്ങാനും ടിഫിൻ ബോക്സിൽ വല്ല വേറെ ടൈപ്പ് റൈസിന്റെ മറ്റേ വരയുള്ള റൈസൊക്കെ ഉണ്ടല്ലോ, അതെങ്ങാനും കണ്ടുപോയാൽ തീർന്നു.
ഉം. ഉം. ഓ, അപ്പം നിങ്ങൾ പുഴുങ്ങല്ലരി കഴിക്കാറില്ല?
അല്ലെങ്കിൽ വല്ല ഇല്ല, കഴിക്കാറില്ല.
നിങ്ങൾ വെള്ള അരി മാത്രമാണ്, പൊന്നി.
അതെ അതെ.
ആ, ശരി. ഓ.
അങ്ങനെ സ്കൂളിലെ പരിപാടികളിലൊക്കെ എനിക്ക് ചേരണം എന്നുണ്ട്.
ഉം. ഇത് ഇപ്പോഴും ഇങ്ങനെയാണോ അതോ പണ്ടത്തെയാണോ?
എല്ലാത്തിനും ഞാൻ വീട്ടിലറിയാതെ ചേരും. ഇപ്പൊ ഇങ്ങനെയാണോന്ന് ചോദിച്ചാല് ഞാൻ എല്ലാ അരിയും കഴിക്കും.
ആ, അതല്ല, ഇപ്പം ഈ സംഭവിച്ചതൊക്കെ പഴയ കാര്യമല്ലേ?
പഴയ കാര്യമാണ്, പഴയ കാര്യമാണ്.
ആ. ഉം.
ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ അവസാനം ഞാൻ എൻ്റെ ഒരു കൺസേണും കൂടെ പറയാം.
ഉം.
എനിക്ക് താങ്കളുടെ ഒരു ഒപ്പീനിയനും കൂടെ കേൾക്കണം എന്നുണ്ട്.
അല്ല അല്ല, ഒരു സെക്കൻഡ്. ഇപ്പം ഇതിൽ ഈ പറയുമ്പോൾ ഈ വേറെ അരി കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിലെ പ്രശ്നം?
ആ
വേറെ അരി കണ്ടാൽ എന്തായെന്നായി പറയുന്നത്?
പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ കഴിക്കുന്ന ഫുഡ് അവരുടെ വീട്ടിലുണ്ടാക്കിയ ഫുഡ്, അവരുടെ കിച്ചണിൽ പ്രിപ്പയർ ചെയ്ത ഫുഡാണല്ലോ എൻ്റെ വയറ്റിൽ പോകുന്നത്.
ഓ, അത് പ്രശ്നമാണെന്നാ പറയല്.
അത് പ്രശ്നമാണെന്നാണ് പറയുന്നത്.
ഓക്കെ, നിങ്ങളൊരു മുസ്ലിമാണ്, ഇപ്പം എക്സ് മുസ്ലിമാണ്.
അത് അതെ അതെ
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ഉമ്മ പറയുമ്പോൾ ഉമ്മ ഒരു വിശ്വാസിയാണ്.
അതെ, വിശ്വാസിയാണ്, കടുത്ത വിശ്വാസിയാണ്.
ഉം, ഉം. ഇപ്പോഴും അങ്ങനെയാണ്.
അതായത് വെറും വിശ്വാസമല്ല, വിശ്വാസം ഒരു ഭ്രാന്തായിട്ട് തലയിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്.
ഓക്കെ. ആ.
ഇവിടെ നിന്നൊരു ട്വിസ്റ്റ് സംഭവിക്കുന്ന എന്താന്ന് പറഞ്ഞാല് ആളിതൊക്കെ പറയുകയും ചെയ്യും.
ആ. ഉം.
വളരെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഒരാള്, ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ ഒരാള് വീട്ടില് സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി.
ഉം.
ബാക്കി സ്കൂളിൽ കൂടെ പഠിക്കുന്ന ആൺകുട്ടികളോടൊന്നും മിണ്ടണ്ടെന്ന് പറയുന്ന ആള് ഈ ആളുടെ അടുത്ത് മാത്രം മിണ്ടണമെന്നും കുറച്ചുകൂടെ അടുത്ത് ഇടപഴകണമെന്നും പഠിപ്പിച്ചു തരാനും ശീലിപ്പിക്കാനും തുടങ്ങി.
ഉം. ഉം.
എന്നിട്ട് വളരെ ചെറുതായിരിക്കുന്ന എൻ്റെ അടുത്ത് ഈ ആളെയാണ് കേട്ടോ വലുതാവുമ്പോ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു പഠിപ്പിച്ചു തരാനും തുടങ്ങി.
ഉം. ഉം.
വളരെ ടീനേജിലുള്ള ഞാൻ ടീനേജ് പോലും എത്തിയിട്ടില്ല കേട്ടോ.
ഉം.
അപ്പോൾ എനിക്ക് ഓക്കെ വലുതാവുമ്പോ ചെയ്യേണ്ട കാര്യം കല്യാണം കഴിക്കുകയാണ്, അത് ഇങ്ങനെ പറയുന്ന ആളെയാണ്. അപ്പൊ ഈ ആളാണെങ്കിൽ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതും എൻ്റെ മാതാവിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതും അനിയത്തിയുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതും എല്ലാം ഒരേപോലെ.
ഉം.
നമ്മൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഓക്കെ, ഈ മതം പറയുന്നത് അന്യപുരുഷന്മാരോട് ആരോടും മിണ്ടാൻ പാടില്ല എന്നാണ്.
ഉം.
എൻ്റെ മാതാവും എൻ്റെ കൂടെ പഠിക്കുന്ന ആൺകുട്ടികളോടോ വീട്ടുകാരോടോ I mean കുടുംബത്തിലുള്ള വേറെ കസിൻസിന്റെ അടുത്തോ ഒന്നും മുമ്പിൽ പോകാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, ഒച്ച വെക്കാൻ പാടില്ല, ഒന്നും പാടില്ല. പക്ഷെ ഈ ഒരു പ്രത്യേക വ്യക്തിയോട് മാത്രം മിണ്ടാം.
ഉം.
അങ്ങനെ ഇതേപോലുള്ള ഈ വ്യക്തിയെ പോലുള്ള വേറൊരു വ്യക്തിയും കൂടെ ഇയാളുടെ ഒരു സീസൺ കഴിഞ്ഞപ്പോൾ വരികയും ചെയ്തു കേട്ടോ.
ഉം.
രണ്ടുപേരെയും കല്യാണം കഴിക്കേണ്ട ആളാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തു.
ഉം.
ഇതൊക്കെ കണ്ടാണ് ഞാൻ വളരുന്നത്.
ഉം.
അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കല്യാണമായിരിക്കും ചിലപ്പോൾ മാർഗം. പക്ഷെ അപ്പന്റെ വീട്ടുകാർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ഉം.
അങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിക്കാന്നൊക്കെ തീരുമാനിച്ച് കല്യാണത്തിന് ഇറങ്ങുകയാണ്.
ഉം. ബെസ്റ്റ്.
അങ്ങനെ നിക്കാഹ് നടത്തുന്നു.
ഉം.
നിക്കാഹ് നടത്തി ഒരു എൻഗേജ്മെന്റ് പോലെ നടത്തി വെക്കുന്നു.
ഉം.
അപ്പോഴാണ് അറിയുന്നത് ഞാൻ നിക്കാഹ് കഴിക്കാൻ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ആൾക്കും അതിലും വലിയ കുഴപ്പങ്ങളാണ്.
ഉം. ഓ.
എനിക്ക് നിറം കൂടുതലാണ്, അത് മാത്രമല്ല എന്താ പറയാ കുറച്ച് കളറ് കുറയ്ക്കണം, അങ്ങനെയൊക്കെ മാനസിക പ്രശ്നമുള്ള ഒരാള്.
ഉം. ഉം. ഉം.
കാരണം ഇവരുടെ അടുത്തൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
സംസാരിക്കാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലും പെർമിഷൻ ഇല്ലാതെ ഉറപ്പിക്കുന്ന ബന്ധമായിരിക്കുകയല്ല.
ആ.
രണ്ടും കൂടെ കുളമായപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അടുത്തത് മാതാവിന് ഏറെ പ്രിയപ്പെട്ട ഒരു പയ്യന്റെ തലയിലേക്കായിരിക്കും ജീവിതം പോകുന്നതെന്നൊരു പിടി വന്നപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നുള്ള രീതി ഫോഴ്സ്ഡായി.
ഉം.
ശരിക്കും പറഞ്ഞ രക്ഷയില്ല, വീട്ടിൽ രക്ഷയില്ല.
ഉം. ഉം. ഉം.
അന്നത്തെ എൻ്റെ ഒരു ബുദ്ധിക്ക് കല്യാണം കഴിച്ച് രക്ഷപ്പെടാന്ന് വിചാരിച്ചത് അതും രക്ഷയില്ല.
ഉം.
പിന്നെ ഇറങ്ങാൻ ഫോഴ്സ്ഡ് ആയത് എന്താന്ന് ചോദിച്ചാല് നമ്മുടെ കൈയൊക്കെ കുത്തി ഇങ്ങനെ രക്തം എടുക്കും. കൈയുടെ അറ്റത്തു നിന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി രക്തം എടുക്കും.
ആള് നേഴ്സ് വല്ലതും ആണോ? അല്ല ലാബിൽ വല്ല? അല്ല.
നേഴ്സൊന്നുമല്ല, കൈ പിടിച്ചിട്ട് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് രക്തം പിഴിഞ്ഞെടുക്കും മാക്സിമം.
ആ. ഓ. എന്തിന്?
എന്നിട്ടത് പഞ്ചസാരയിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യും. ആരെയാണോ വശത്താക്കേണ്ടത് അവർക്ക് ഈ ബ്ലഡ് ഈ ഷുഗർ മിക്സ് ചെയ്ത് ജ്യൂസോ ചായയോ ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളഞ്ഞോളും എന്നാണ് വിശ്വാസം.
ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു, ഒന്ന് എഴുതിയെടുക്കട്ടെ, ആവശ്യം വരും.
കയ്യില് നമ്മുടെ കൈ പിടിച്ചിട്ട് സേഫ്റ്റി പിൻ വെച്ച് കുത്തും.
മതി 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 മതി, ഞാനിത് രണ്ടാമത് കേട്ടോളാം.
തമാശക്ക് ചോദിച്ചത്.
ഇതാണ് പരിപാടി. ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് വൃത്തികേടാണ്, പക്ഷെ ഇത് നടന്ന കാര്യമാണ്, എന്റെ ലൈഫാണിത്.
അതായത് ഇത് വിശ്വസിച്ചില്ലെങ്കിൽ ഇനി പറയാൻ പോണത് ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കാനേ പോകുന്നില്ല, അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
ആ ഓക്കെ, കൊള്ളാം.
ഇനി പറയാൻ പോകുന്നത് ആര് കേട്ടിട്ട് ആർക്കെന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും കാര്യമില്ല, ഇത് നടന്ന കാര്യമാണ്.
ഉം, ഉം.
നമ്മുടെ ഈ പീരീഡ്സ് വരുമ്പോ ഉള്ള പാഡില്ലേ, വിസ്പേഴ്സിന്റെ ഒക്കെ പാഡില്ലേ നമ്മൾ യൂസ് ചെയ്തത്,
ആ.
അത് എടുത്തിട്ട് അതിലെ പഞ്ഞി ഉണക്കി പൊടിച്ച് എടുക്കും. ഇത് നിക്കാഹ് നടത്തി വെച്ചിരിക്കുന്ന ആളുമായിട്ട് കുറച്ച് പ്രശ്നം വന്നു, കല്ല മുമ്പോട്ട് പോയില്ല ബന്ധം എന്നുള്ള രീതി വന്നു.
ആ. ഉം.
അപ്പോ അയാൾക്ക് അയാൾ അറിയാതെ കൺസ്യൂം ചെയ്യാൻ കൊടുക്കാൻ നിർബന്ധിക്കുകയാണ്.
കഴിക്കാനോ?
കഴിക്കാനും അയാൾ ഉപയോഗിക്കുന്ന എണ്ണയിൽ എങ്ങനെയെങ്കിലും കലർത്തി കൊടുക്കാനും അയാളുടെ ദേഹത്ത് എങ്ങനെയെങ്കിലും ഇത് പറ്റണം.
ഇതൊക്കെ ആരാ ഈ പറഞ്ഞ് ചെയ്യിക്കുന്നത്?
ഇതൊക്കെ എന്റെ മാതാവ്, വേറെ ആരുമല്ല.
ഇതൊക്കെ മാതാവിന് എവിടുന്ന് ഈ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ എവിടുന്ന് കിട്ടും?
എറണാകുളം ജില്ലയിൽ ജീവിച്ചിരിക്കുന്ന വേറൊരു ഭ്രാന്തൻ പറഞ്ഞു കൊടുക്കുന്ന ടെക്നിക്സ് ആണ് ഇതൊക്കെ.
അത് അയാൾ ഇസ്ലാം മതമായിട്ട് വല്ല ബന്ധമുള്ള ആളാണോ?
ഇസ്ലാം മതമായിട്ട് ബന്ധമുള്ള ആളാണ്, പക്ഷെ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെയുള്ള ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടായിരുന്നു അപ്പൊ കാണുന്നത്.
ഇതൊന്നും ഇസ്ലാമിൽ ഒന്നാമത് ഇങ്ങനത്തെ സാധനമൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ <laughs> ഇത്
ഇതിപ്പോ എന്ത് മതമാണ് എന്ത് സാധനമാണെന്നൊന്നും എനിക്ക് മനസ്സിലാകാത്ത രീതിയിൽ ആ ഭ്രാന്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിലവിൽ ഇതാണ് അവസ്ഥ.
ഇപ്പൊ നിലവിലതല്ല അവസ്ഥ. ഞാൻ ഈ എന്താ പുറത്തോട്ട് ഇറങ്ങണം എന്ന് നിർബന്ധിതമായിട്ടുള്ള സിറ്റുവേഷൻ ഇതായിരുന്നു. ലാസ്റ്റിന്റെ പീരീഡ്സിന്റെ ബ്ലഡും കൂടെ എടുത്തപ്പോ ഞാൻ ബൈ ബൈ പറഞ്ഞതാണ് വീട്ടിലേക്ക്. അപ്പൊ ഇറങ്ങി ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അപ്പം ഇത് പാഡാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇതിപ്പോൾ ടാമ്പൂൺ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അതെ, അങ്ങനാണെങ്കിൽ ഇവരെങ്ങനെ കളക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് അത് പറഞ്ഞാൽ പോരായിരുന്നു.
അതെ അതെ.
അപ്പോൾ ആലോചിച്ചില്ല.
പക്ഷെ ഒന്നും പറയാനോ സംശയം പറയാനോ ഒന്നുമുള്ള അവസ്ഥയില്ല. ഞാൻ എപ്പോഴൊക്കെ മതത്തിനെ പറ്റി സംശയം ചോദിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ചെയർ എടുത്തിട്ട് അടിക്കുക, അടിച്ച് ചുണ്ട് പൊട്ടിക്കുക, മുളക് പൊടി മുഖത്തെറിയുക, മുടി വെട്ടി പറ്റയ്ക്ക് വെട്ടിക്കളയുക, തട്ടം സ്കൂളിൽ നിന്ന് ഊരിന്നറിഞ്ഞിട്ട് ഒരു ഡാൻസ് പരിപാടിക്ക് ഊരിന്നറിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോ മുടി പറ്റയ്ക്ക് വെട്ടിക്കളഞ്ഞു.
ഉം. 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 ഉം.
പറ്റയ്ക്ക് വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ തട്ടം ഊരാൻ പറ്റരുത്, ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ തന്നെ പിന്നെ വെട്ടിക്കളഞ്ഞു.
അപ്പോൾ ഹിജാബ് അടിച്ചേൽപ്പിക്കുന്നത് മുടി മുട്ടയടിച്ചിട്ട്.
അതെ.
കൊള്ളാം.
അപ്പൊ ഞാൻ പിന്നെ ഭംഗിയില്ലല്ലോ, ഞാൻ തട്ടം ഊരില്ലല്ലോ.
ഉം, ഉം.
എനിക്ക് എണ്ണിയാ തീരില്ല. ഇപ്പൊ ടെൻഷൻ കാരണം എനിക്ക് എന്തൊക്കെ ഓർമ്മ വരുന്നതെന്നോ സംസാരിക്കാൻ ഒരു ഓർഡർ ഒന്നും കിട്ടുന്നില്ല. എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാ വിളിച്ചത്, പക്ഷെ ഒന്നും ഇപ്പൊ കിട്ടുന്നില്ല.
അതെനിക്ക് മനസ്സിലായി എന്ന് മാത്രമല്ല, നാട്ടുകാരും ചോദിക്കുന്നുണ്ട് ഇത് ആരുടെ കഥയായി പറയണേന്ന്. അതാ ഞാനും ഇടയ്ക്ക് ചോദിച്ചത്.
എന്റെ കഥ തന്നെ. ഞാൻ ഒത്തിരി അവരുടെ പേര് വായിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. അതോ ഇനി വല്ല സിനിമാ കഥ വല്ലതും മാറിപ്പോയി അത് പറയുന്നതാണോ?
അല്ലല്ല, എന്റെ തന്നെ കഥയാണ്.
ഉം.
ഞാൻ അതിലെ ആ പറഞ്ഞ കഥയിലെ മൂത്ത കുട്ടിയാണ് ഞാൻ.
ഉം.
എനിക്കാ നടന്നിട്ട് കുളവായി പോയത് എന്റേത് തന്നെയാണ്.
ഉം, ഉം.
ഈ പാഡിന്റെ കഥയാണ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കാൻ ഒന്നും കൂടെ ഫോഴ്സ് ചെയ്തത്.
ഉം.
കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ, അതെങ്ങനെയെങ്കിലും ഇഷ്ടമുള്ള പോലെ ജീവിക്കണം എന്നൊരാഗ്രഹം കൊണ്ട് ഇറങ്ങിയതാ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഉള്ള അവസ്ഥയും കൂടി ഒന്ന് പറയൂ.
ഇപ്പൊ ഞാനൊരു 4 കൊല്ലമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഉടനെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ സ്വന്തമായിട്ട് കുറെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം അറിവ് പകർന്നു കൊടുക്കുന്നുണ്ട്.
ആ, ടീച്ചറാ.
കൂടെ എനിക്ക് ഫ്രീലാൻസ് ആയിട്ട് കുറച്ച് വർക്കുണ്ട്.
ഉം, ഉം.
അതിന്റെ കൂടെ ഞാൻ കുറച്ചുകൂടെ നല്ലൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മൊത്തത്തിൽ ലൈഫ് വളരെ നല്ല രീതിയിൽ പോകുന്നു.
ഉം.
ആകെയുള്ളൊരു വിഷമം എന്താന്ന് പറഞ്ഞാൽ ഈ നല്ല നല്ല പേരൻസ് ഒക്കെ മക്കളെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഉള്ളൊരു വിഷമം
ഉം. അസൂയ. അസൂയുണ്ടോ?
കുറെ അധികം.
ഉണ്ട്. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ഇത് ഈ ഡൊമസ്റ്റിക് വയലൻസ് എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിരുന്നോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പോലീസ്?
എനിക്ക് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരുന്നു ഇറങ്ങിയ ഉടനെ.
അവർ.
അതെ അതെ.
ഉം.
അപ്പോ കോടതിയിൽ പോയപ്പോഴത്തേക്കും ഞാൻ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു സേഫ്റ്റിക്ക് ഇവരെങ്ങനെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിക്കുമോ എന്ന് ഓർത്തിട്ട് ബാംഗ്ലൂരാണ് പോയത്.
ഉം.
അപ്പോ അവിടെ നിന്ന് ഒരു പോലീസുകാർ മൊത്തം സൈഡായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അവർ ഭയങ്കരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവര് എന്തോ നോട്ടീസ് അടിച്ചു വെക്കാൻ പോവാണ്, മിസ്സിംഗ് നോട്ടീസ് അടിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ആക്ച്വലി ഞാൻ വേറൊരു സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പോവുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
ഉം.
പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ അവർ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തപ്പോൾ ഞാൻ വന്ന് കോടതിയിൽ പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം, ഉം. ഓ.
എന്നാലേ അത് എന്താ പറയാ, അത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പോലീസുകാർക്ക് നിർബന്ധം വീട്ടുകാരെ അറിയിച്ച് ഒന്നിച്ചൊരു മീറ്റിംഗ് പോലെ അറേഞ്ച് ചെയ്യണമെന്ന്.
ഉം, ഉം. ഉം.
പക്ഷെ വക്കീലന്മാരെയൊക്കെ വെച്ച് അങ്ങനെ അറിയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒന്ന് സോൾവ് ചെയ്തെടുത്തത്.
ഉം, ഉം. പോയില്ല. ഉം. ഒഴിവാക്കി. ഉം, ഉം, ഉം. ഓക്കെ.
ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ആരുടെ അടുത്ത് സംസാരിച്ചാലും എല്ലാവരും അച്ഛൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമല്ലോ.
ഉം, ഉം.
ചോദിക്കുമ്പോ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞാൽ ചോദിക്കും, അത് അച്ഛനല്ലേ അമ്മയല്ലേ, അവർക്കും അതെ അതെ എങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാൻ, അവരെ നാണം കെടുത്താന്നൊക്കെയാ ചോദിക്കുന്നത്.
അതെ, പോലീസുകാരെ തന്നെ ചോദിക്കാം. ഉം. ഉം.
പക്ഷെ അവിടെ നിന്നാ ഞാൻ വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പറ്റിയിട്ട് ഞാനേ ഇല്ലാണ്ടാവും. ഇത്രയും ബുദ്ധിയില്ലാത്ത കാര്യങ്ങളെ കണ്ട് കണ്ട് കണ്ട്
ഉം. ഉം, ഉം, ഉം. ഓക്കെ.
അതായിരുന്നു അവസ്ഥ.
യെസ്. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടല്ലോ.
ഓ, ഭംഗിയായി പോകുന്നു.
ഈ ആ
ഒരനിയത്തിയുണ്ട്, ആൾക്കൊരു ബോധം വരണേന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
ആളും ഇതൊക്കെയാണോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേ?
ആൾക്ക് യാതൊരു പ്രശ്നവും മതത്തിനോടില്ല.
ആ, അല്ല, ഉമ്മ ആളുടെ അടുത്ത് ഇങ്ങനെയൊന്നും അല്ലേ?
ആളും ഇതേപോലെ നല്ലൊരു കോഴ്സ് ആളുടെ അടുത്ത് ഈ ആള് മതത്തിനെ ചോദ്യം ചെയ്യാനോ അവരുടെ അടുത്ത് ഒരു എതിർത്ത് നിൽക്കാനോ ഒരു സംശയം ചോദിക്കാനോ ഒന്നും ആൾക്ക് ഒരു താല്പര്യമില്ല.
ഓ ഓ. ആ,
അതിനോട് 100% എഗ്രി ചെയ്താണ് പോകുന്നത്. അതുകൊണ്ട് ആൾക്ക് ഒരു പ്രശ്നവുമില്ല.
അതെ. യെസ്. അപ്പോൾ ആ കൺഫോമിറ്റി അവരവിടെ ഡിമാൻഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
അതെ.
യാ. അപ്പോൾ ഏതായാലും
എന്നാ ഞാനും എൻ്റെ സഹോദരിയും തമ്മിൽ നല്ല ബന്ധത്തിലുമാണ്. പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കുറച്ച് ബോധം വരണേ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതൊക്കെ അങ്ങനെ തന്നെ വേണം. ആഗ്രഹം.
ഞാൻ ആരിഫ് സാറിന്റെ പേര് പറഞ്ഞപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒന്ന് കേട്ട് നോക്ക്, നിനക്കുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും മാർക്ക് കിട്ടും, ഒന്ന് കേട്ട് നോക്കുന്നതൊക്കെ എൻ്റെ അടുത്ത് എടുത്തടിച്ച പോലെ പറയണം, ഒന്നും വിചാരിക്കരുത് കേട്ടോ.
ആ. ഉം. ഉം.
എനിക്ക് പുള്ളിയുടെ സൗണ്ട് കേട്ടാല് ഇൻഡൈജഷൻ വരും.
ഇൻഡൈജഷൻ വരുന്നത്. അയാൾ മതത്തിൽ നിന്ന് പോയതല്ലേ, അയാൾക്ക് മിണ്ടാണ്ടിരുന്നൂടെ?
അതുകൊണ്ട്
പറഞ്ഞു നിനക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള പോലെ പുള്ളിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
ആ ആ.
ഇവളിങ്ങനെ സയൻസ് വെച്ച് മിക്സ് ചെയ്തൊരു അടിയടിക്കും.
എന്നാൽ ദഹനക്കേട് മാറാൻ വേണ്ടിയിട്ട് വേറെ ചില സാധനം കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ
അനിയത്തിയോട് പറഞ്ഞു കൊടുത്താൽ മതി.
ആ
ഓക്കെ, ഇതേപോലെ ഉസ്താദുമാരെ കുറച്ച് പ്രസംഗങ്ങൾ ഇട്ട് കൊടുക്കുക, അപ്പോൾ ദഹനക്കേട് മാറിക്കോളൂ എന്ന് പറയാം.
ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നെങ്കിലും തലയ്ക്ക് വെളിവൊന്ന് വരാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും വിളിച്ചാൽ സന്തോഷം.
Thank you, thank you so much. എന്റെ കോള് കണക്ട് ചെയ്തതിനും അതിലേറെ സന്തോഷം.
സോറി സോറി, സമയം അധികരിച്ചിരിക്കുന്നു, നിർത്താനുള്ള സമയമായിരിക്കണു, ചുമ വന്നുകൊണ്ടിരിക്കുകയാണ്.
Okay okay okay, thank you, thank you, thank you so much.
അപ്പോൾ ഏതായാലും നിങ്ങളുടെ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ അതിൻ്റെ ഗൗരവം നമ്മൾ കുറയ്ക്കുന്നില്ല.
Okay okay.
പക്ഷേ ഇത് <clears throat> പല ആളുകൾക്ക് ഇതേപോലെ പലതും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു നിയമ സംവിധാനമുണ്ട്, അത് ഉപയോഗിക്കേണ്ട ഘട്ടത്തിൽ ഉപയോഗിച്ച കുറേയൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് ശാരീരിക ഉപദ്രവം ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനെതിരെ നിന്നാൽ ചിലപ്പോൾ എന്നെ ആരെങ്കിലും എൻ്റെ ഈ ഇപ്പോൾ ഉള്ള ലൈഫ് നശിപ്പിച്ചു കളയുമെന്ന് പേടിച്ചിട്ട് മാത്രമാണ് ഈ മുമ്പോട്ട് വരാത്തത്. ഒത്തിരി ശാരീരിക ഉപദ്രവം സഹിച്ച് സഹിച്ചാണ് ഒരു 24 കൊല്ലം ആ വീട്ടിൽ ജീവിച്ചിട്ടുള്ളത്. ഒരൊറ്റ മുറി വീടായിരുന്നു. കാശില്ലാഞ്ഞിട്ടൊന്നുമല്ല, അതിലൊക്കെ ഇട്ട് വളർത്തിയാൽ മതി എന്നുള്ളൊരു തോന്നലിലായിരുന്നു വളർത്തിക്കൊണ്ട് വന്നത്. മറ്റേ പട്ടിയെ കൂട്ടിലിട്ട് വളർത്തില്ലേ അതുപോലെ.
മനസ്സിലായി മനസ്സിലായി. എന്തായാലും ആവട്ടെ.
അപ്പം ഞാൻ ശരിയായ കാര്യം തന്നെയാണല്ലോ അല്ലേ ചെയ്തത് ആണെന്ന് എനിക്കറിയാം.
യാ,
പക്ഷെ അതിന് ഭയങ്കര വേദനയുള്ളൊരു തീരുമാനമായിരുന്നു.
അതുണ്ടാവും വേദന, ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. നമുക്കൊക്കെ ഇത് മനസ്സിലാവും, നമ്മൾ ആ വഴിയിലൂടെയാണല്ലോ പോയിക്കൊണ്ടിരിക്കണം.
ഉം.
അപ്പോൾ അറിയാം, ഇവർ പറയും അഹങ്കാരിയാണ്, നമ്മൾ വീട്ടുകാരെ നോക്കുന്നില്ല, ഇതുപോലെയുള്ള ഈസി ഇതെല്ലാം ഒരു വശത്തുണ്ടെങ്കിലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട ultimately what boils down to എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പീസ് ഓഫ് മൈൻഡാണ് ഇതിലെ പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ അത് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം.
നമ്മൾ എന്തൊക്കെ ബാക്കിയുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സമാധാനമായിട്ട് ജീവിക്കാനിരിക്കാനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്.
അതെ.
നമ്മൾ രോഗിയാവും പെട്ടെന്ന്, അതാണ് ഉണ്ടാവുക ഈ ഒരു മെൻ്റൽ പീസ് ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കണ്ടെത്തുക എന്നുള്ളതാണ്.
ഉം.
അത് കഴിയുമ്പോഴേ ബാക്കിയുള്ളത് നിങ്ങൾക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്യാനെങ്കിലും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് what you did is right എന്നേ ഞാൻ പറയുള്ളൂ.
അതെ അതെ.
നിങ്ങളതിൽ ആ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക.
ഞാൻ ഫൈനാൻഷ്യലി വളരെ ഇൻഡിപെൻഡന്റ് ആണ്. അതൊരു വലിയൊരു സമാധാനം. എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
യാ, അപ്പോൾ അത് ചെയ്ത് ആ രീതിയിൽ എംപവേർഡായിട്ട് മുന്നോട്ട് പോകുക. അത് ബാക്കിയുള്ള ആളുകൾക്ക് മാതൃകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സ് മുസ്ലിം ഒരു സ്ത്രീയാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾക്ക് അതൊരു സപ്പോർട്ടീവായിട്ട് തോന്നും, അവർക്കത് ഹെൽപ്ഫുൾ ആവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
സോ അത് പങ്കുവെക്കാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ നിങ്ങളെ മെസ്സേജ് കണ്ടുകൊണ്ടാണ് ഞാൻ തിരിച്ചു വിളിച്ചത്. അപ്പോൾ ഏതായാലും അത് നന്നായി.
Thank you, thank you so much.
So stay strong.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഔട്ട്സൈഡറിന്റെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഭയങ്കര വിറയ്ക്കുന്നുണ്ട് ശരീരം ശരിക്കും പറഞ്ഞാൽ.
ഇതിപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്ന ഏതാണ്ട് 1000-ഓളം ആളുകൾ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് നാട്ടുകാർ മുഴുവൻ കേൾക്കും. അപ്പോൾ ഏതായാലും all the best.
Okay, thank you, thank you.
Yes, take care. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking. هيا على scientific temper، هيا على scientific temper. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar, Dinkahu Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking، هيا على.
Free thinking. Hayya ala free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar.